നമഃശിവായ. അമ്മയുടെ സന്ദേശം. പത്രാധിപന്റെ ചോദ്യം: അമ്മ ധാരാളം പേർക്ക് സാന്ത്വനവും ആശ്വാസവും പകരുന്നു. അമ്മയ്ക്ക് ജീവിതത്തിൽ എപ്പോഴെല്ലാം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്? അമ്മ: ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഇല്ല. പഠിക്കാൻ പാഠങ്ങളും പകർത്താൻ സന്ദേശങ്ങളും മാത്രമേ ഉള്ളൂ. ചോദ്യം: അമ്മയെ ദേവിയായും അവതാരമായും ആത്മീയ ഗുരുവായും മതാചാര്യയായും കാണുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ ഇതിൽ ആരാണ് അമ്മ? അമ്മ: ഓരോരുത്തർക്കും അവരവരുടേതായ വിശ്വാസവും കാഴ്ചപ്പാടുമുണ്ട്. പക്ഷേ അമ്മ ആരുടെയും കാഴ്ചപ്പാട് നോക്കിയിട്ടല്ല കർമ്മം ചെയ്യുന്നത്. ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. അത് എല്ലാവരെയും സ്നേഹിക്കുക, സേവിക്കുക എന്നതാണ്. ഞാൻ എൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. അത് എല്ലാവരെയും സ്നേഹിക്കുക, സേവിക്കുക എന്നതാണ്. ഒരു പുഷ്പം കാണുമ്പോൾ കവി അതിനെ വർണ്ണിച്ചു കവിത എഴുതും. ശാസ്ത്രജ്ഞൻ ഗവേഷണം നടത്തും. ഭക്തൻ അത് ഭഗവാന് സമർപ്പിക്കും. എന്നാൽ ആ പുഷ്പം പുഴുവിന് ആഹാരമാണ്. ഓരോരുത്തരും അതിനെ ഓരോന്നായി കാണുന്നു. അത് അവരു അവരവരുടെ വിശ്വാസം. ഒരു ഡോക്ടറെ ഡോക്ടർ എന്ന് വിളിക്കുന്നത് പോലെ. പക്ഷെ അമ്മയ്ക്ക് അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഞാൻ ഒരു നദി പോലെ ഒഴുകുന്നു. ചിലർ അത് കുടിക്കുന്നു, മറ്റു ചിലർ അതിൽ കുളിക്കുന്നു, വേറെ ചിലർ അതിൽ തുപ്പുന്നു. ഇതൊന്നും നദിയുടെ ഒഴുക്കിനെ ബാധിക്കുന്നില്ല. അതെല്ലാവരെയും സ്വീകരിച്ച് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ചോദ്യം: അമ്മയുടെ കുട്ടിക്കാലത്ത് ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടല്ലോ. അതിനെയെല്ലാം എങ്ങനെ അതിജീവിക്കാൻ സാധിച്ചു? അമ്മ: എതിർപ്പുകളെ സുഹൃത്തുക്കളായിട്ടാണ് അമ്മ കാണുന്നത്. ഓരോരുത്തർക്കും അഭിപ്രായങ്ങളുണ്ട്. അത് അവർ പ്രകടിപ്പിക്കും. ആത്മസമർപ്പണവും അടിയുറച്ച വിശ്വാസവും ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും ഉണ്ടെങ്കിൽ അവയൊന്നും തടസ്സമാകില്ല. ആത്മസമർപ്പണവും അടിയുറച്ച വിശ്വാസവും ലക്ഷ്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയും ഉണ്ടെങ്കിൽ അവയൊന്നും തടസ്സമാകില്ല. അതിനെ അതിജീവിക്കാനുള്ള ആത്മശക്തിയും വിവേകബുദ്ധിയും സ്വാഭാവികമായുണ്ടാകും. റോസാച്ചെടിക്ക് വളമായി നൽകുന്നത് തേയിലക്കൊന്തും ചാണകവുമാണ്. അതിന് മണമില്ല, ദുർഗന്ധമാണ്. ചെടിയുടെ ചുവട്ടിൽ ഇടുന്ന വളം മണ്ണോട് ചേർന്ന് അപ്രത്യക്ഷമാകുന്നു. പകരം നല്ല നിറവും മണവുമുള്ള റോസാപ്പൂക്കൾ അതിൽ വിരിയുന്നു.
മറ്റുള്ളവർക്ക് അത് പരിമളവും സന്തോഷവും നൽകുന്നു. യഥാർത്ഥത്തിൽ ഒന്നും എതിർപ്പുകളല്ല, അവസരങ്ങൾ മാത്രമാണ്. അത് വളരാൻ ഉപയോഗിക്കണോ തളരാൻ ഉപയോഗിക്കണോ എന്ന് നമുക്ക് നിശ്ചയിക്കാം. വളരാൻ ഉപയോഗിക്കണോ തളരാൻ ഉപയോഗിക്കണോ എന്ന് നമുക്ക് നിശ്ചയിക്കാം. ഹരി ഓം നമഃ ശിവായ.